Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. ഒരു നുള്ള് കല്ലുപ്പ് കൊണ്ടും മഞ്ഞൾപ്പൊടി, നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇത് രണ്ടും. സാധാരണ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ പൊടിയുപ്പുകളാണ് നിരന്തരം ഉപയോഗിക്കുന്നത്. പൊടിയുപ്പുകളിലൊക്കെ ധാരാളം രാസവസ്തുക്കളും മാലിന്യങ്ങളൊക്കെ കൂടിച്ചേർന്ന് അത് ഉപയോഗിക്കുന്നവർക്ക് പല അസുഖങ്ങളൊക്കെ വരുന്നു എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. നിര പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിച്ചിരുന്നതാണ് കല്ലുപ്പ്. മായം ചേരാത്തതും നിരന്തരം എല്ലാ വീടുകളിലും ഉപയോഗിച്ചിരുന്നതുമാണ് ഉപ്പാണ് കല്ലുപ്പ്. പറയപ്പെടുന്നുണ്ട് എല്ലാ വീടുകളിലും നിരന്തരമായിട്ട് സ്ഥിരമായിട്ട് ഒരു പാത്രത്തിൽ അടുക്കളയിൽ കല്ലുപ്പ് ഒരു പാത്രത്തിൽ പൊട്ടാത്ത ഭരണികളിലോ ഏതെങ്കിലും ഗ്ലാസ് ടംബ്ലറുകളിലോ ഒക്കെ, അല്ലെങ്കിൽ പഴയ കൽച്ചട്ടി പോലെയുള്ള കല്ലിൻ്റെ കറി വയ്ക്കുന്ന പാത്രങ്ങളിലോ എവിടെയായാലും അടുക്കളയിൽ നിരന്തരമായിട്ട് സ്ഥിരമായിട്ട് കല്ലുപ്പ് ഒരു പാത്രത്തിലിട്ട് അടച്ചു വയ്ക്കുന്നത് ആ വീടിനും വീട്ടിലുള്ളവർക്കും ആ അടുക്കളയിൽ പാചകം ചെയ്യുന്നവർക്ക് പോലും ഐശ്വര്യം സമ്പത്തും കൊണ്ടുതരുമെന്നാണ് പറയുന്നത്. കല്ലുപ്പിന് അത്രയേറെ അട്രാക്ഷനുള്ള ഒരു സാധനമാണ്. നമ്മുടെ ഒരു വീട്ടിലെ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് എനർജി ഫോം ചെയ്യുന്നൊരു സ്ഥലമാണ് അടുക്കളയും ടോയ്ലറ്റ്, ബാത്റൂം, വാഷ്റൂമുകളൊക്കെ. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ആ നെഗറ്റീവ് എനർജി ഫോം ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ കല്ലുപ്പ് വാങ്ങി നിര അപ്പോൾ ചോദിക്കും പൊടിയുപ്പ്. പൊടിയുപ്പ് ഒരിക്കലും നമ്മുടെ നെഗറ്റീവ് എനർജി ഫോം ചെയ്യുന്നില്ല. കല്ലുപ്പാണ് നമ്മുടെ നെഗറ്റീവ് എനർജി അബ്സോർബ് ചെയ്യുന്ന സാധനം. അപ്പോൾ അതുകൊണ്ട് ഈ കല്ലുപ്പ് വാങ്ങിയിട്ട് സ്ഥിരമായിട്ട്, ഒരിക്കൽ പോലും കല്ലുപ്പ് ഒഴിഞ്ഞ പാത്രത്തിൽ ഒഴിയരുത്. കല്ലുപ്പ് സ്ഥിരമായിട്ട് വാങ്ങിയിട്ട് ഒരു പാത്രത്തിലിട്ട് നിങ്ങൾ പാചകം ചെയ്യുന്ന അടുക്കളയിൽ സ്ഥിരമായിട്ട് സൂക്ഷിച്ചു വയ്ക്കുക. ഒപ്പം തന്നെ ഒരു ചെറിയ കടലാസിലോ തുണിയിലോ പൊതിഞ്ഞ് നിങ്ങൾ, അല്ലെങ്കിൽ ചെറിയ ഗ്ലാസ് ടംബ്ലറുകളിലല്ല ഏതിലെങ്കിലും കുറച്ച് ഉപ്പെടുത്തിട്ട് നിങ്ങളെ ബാത്റൂമുകളിലോ ടോയ്ലറ്റുകളിലോ വാഷ്റൂമുകളുടെയൊക്കെ മുകളിൽ വെള്ളം, അശുദ്ധ വെള്ളം വീഴാത്ത സ്ഥലത്ത് മുകളിൽ എവിടെയെങ്കിലുമായിട്ട് സൂക്ഷിച്ചു വയ്ക്കുന്നത് ബാത്റൂമുകളിലെ നെഗറ്റീവ് എനർജി പോകുന്നതിനും സഹായകമാണ്. അതെല്ലാവരും നിരന്തരമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ അടുക്കളയിലും നിങ്ങൾ എന്ത് ചെയ്യുക, കല്ലുപ്പ് സ്ഥിരമായിട്ട് സൂക്ഷിക്കുക. ഒന്ന്. ഇനി നിങ്ങളുടെ വീട്ടിൽ നമ്മൾ വീടെല്ലാവരും വീടും പരിസരവും ഒക്കെ എല്ലാവരും എന്താണ് സ്ഥിരമായിട്ട് അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും സ്ഥിരമായിട്ട് വീട്ടിലെ സ്ത്രീകൾ അടിച്ച് സ്ഥിരമായിട്ട് വീടടിച്ച് വാരി വൃത്തിയാക്കി വീട്ടിലെ അഴുക്കുകളൊക്കെ കളഞ്ഞ് സ്ഥിരമായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ചില വീടുകളൊക്കെ എല്ലാ ദിവസവും ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ തുടയ്ക്കുള്ളൂ. പക്ഷെ കഴിയുമെങ്കിൽ നമ്മൾ നമ്മുടെ വീടുകൾ എല്ലാ ദിവസവും അടിച്ചു വാരി വൃത്തിയാക്കി തുടയ്ക്കാൻ, വൃത്തിയാക്കി വെള്ളം മുക്കി തുടയ്ക്കാൻ നമ്മൾ ശ്രമിക്കുക. നമ്മുടെ വീടും പരിസരവും വൃത്തിയായി, അതായത് വീടും വീടിനകവും വൃത്തിയായിട്ടിരുന്നാൽ മാത്രമേ നമ്മളിലേക്ക് എന്ത് വരുള്ളൂ, സമ്പത്ത് വരികയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് അടിച്ചു വാരി തൂത്തുവാരി വൃത്തിയാക്കുന്ന തുടയ്ക്കുന്ന സമയത്ത് ഈ നമ്മൾ വീട്ടിൽ വാങ്ങി വച്ചിരിക്കുന്ന ഈ കല്ലുപ്പ്, ഈ കല്ലുപ്പ് എടുത്തിട്ട് ഒരു വാളം കല്ലുപ്പും, അധികം ഇടരുത്, കുറച്ച് ഒരു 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 ചെറിയ നുള്ളു കല്ലുപ്പും ഒപ്പം തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും രണ്ടും കൂടെ കൂട്ടിച്ചേർത്ത് നമ്മൾ തുടയ്ക്കാനെടുത്ത വെള്ളത്തിൽ ലോഷന് പകരമായിട്ട് ഇത് ആദ്യം നിങ്ങൾ ലോഷനിട്ട് തുടയ്ക്കുന്നോളം നിർബന്ധമാണെങ്കിൽ ഇതിൽ ലോഷൻ ഒഴിക്കരുത്. ആദ്യം ലോഷനിട്ട് തുടയ്ക്കുക. അപ്പം നിങ്ങൾ ഈ രണ്ട് പണി അതൊക്കെ എങ്ങനെയെങ്കിലും ചെയ്തോളാം. ലോഷൻ ഒഴിച്ച് തുടയ്ക്കുന്ന വെള്ളത്തിലല്ലാതെ തന്നെ ശുദ്ധമായ ഒരു പാത്രം വെള്ളം എടുത്തിട്ട് കുറച്ച് കല്ലുപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കലക്കിയതിന് ശേഷം നല്ലൊരു തുണി എടുത്തിട്ട് നിങ്ങളുടെ വീടും എല്ലാ മുറികളും അടുക്കള ഉൾപ്പെടെ എല്ലാ മുറികളും നല്ല വൃത്തിയായിട്ട് എല്ലാ ദിവസവും തുടച്ച് വൃത്തിയാക്കുകയും പ്രധാനമായിട്ട് ചൊവ്വ, വെള്ളി, ഞായർ എന്നുള്ള ദിവസങ്ങളിൽ നിർബന്ധമായിട്ടും ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ ആ ദിവസം മൂന്ന് ദിവസങ്ങളിലെങ്കിലും നിർബന്ധമായിട്ട് നിങ്ങളുടെ വീട് ഈ കല്ലുപ്പ് ഉപയോഗിച്ച് മഞ്ഞൾപ്പൊടിയും കല്ലും ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കുക. ചാണകം ഉണ്ടെങ്കിൽ ഒരു നുള്ളു ചാണകപ്പൊടി പോലും ചാണകം പോലും അതിൽ മിക്സ് ചെയ്ത് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ധനധാന്യ സമൃദ്ധി ഐശ്വര്യം വർദ്ധിക്കും എന്നാണ് അനുഭവം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഇതിങ്ങനെ തന്നെ ചെയ്യുക. എല്ലാ ദിവസവും തുടയ്ക്കുന്നവർ ഇതുപോലെ തന്നെ ഒരു നുള്ളു കല്ലുപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഇട്ട് വേണം തുടയ്ക്കാൻ. അങ്ങനെ തുടയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു മുറി തുടച്ചു കഴിഞ്ഞാൽ അതേ വെള്ളം തന്നെ വീട് മുഴുവൻ ഉപയോഗിക്കാതെ ഓരോ മുറിയും തുടച്ചതിന് ശേഷം അത് കളഞ്ഞ് അടുത്ത പുതിയ കുറച്ച് നല്ല വെള്ളം എടുത്തിട്ട് അതിൽ വീണ്ടും ഉപയോഗിക്കുക. അപ്പോൾ ഒരു ദിവസത്തിൽ ചിലപ്പോൾ മൂന്നോ നാലോ പ്രാവശ്യം വെള്ളം എടുത്ത് തുടയ്ക്കേണ്ടി വരും. തുടയ്ക്കുന്ന ദിവസങ്ങളിലെല്ലാം ഇതുപോലെ നിങ്ങൾ ആവർത്തിച്ച് ചെയ്താൽ നിങ്ങളുടെ വീട്ടിലെ ഐശ്വര്യ സമ്പത്ത്, ധനധാന്യ സമ്പത്ത്, സമൃദ്ധി, ഐശ്വര്യം ദിനം പ്രതി വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ എന്താണ് വീട്ടിലുള്ള നെഗറ്റീവ് എനർജി എല്ലാം ദൂരെ പോയി നമ്മളുടെ പോസിറ്റീവ് എനർജി വരികയും വീട്ടിലേക്ക് കൂടുതൽ സമ്പത്തും ഐശ്വര്യവും വരാൻ തുടങ്ങുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾ ചെയ്യണ ഒരു കാര്യം കൂടെ ചെയ്യുക. ഏതെങ്കിലും ഒരു ഗ്ലാസ് ടംബ്ലർ എടുത്തിട്ട്, ഗ്ലാസ് പൊട്ടുന്ന ഗ്ലാസ് ടംബ്ലർ ഏതെങ്കിലും എടുത്തിട്ട് അതിൽ ഒരു അരഭാഗം കല്ലുപ്പിട്ട് അതിൽ അത്രയും കൂടെ വെള്ളവും തന്നെ ഒഴിക്കുക. അരഭാഗം കല്ലുപ്പിടുക, എന്നിട്ട് അത്രയും കൂടെ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് പത്ത് രൂപയുടെയോ അഞ്ച് രൂപയുടെയോ ഈ സ്വർണ്ണ കളറുള്ള ഏതെങ്കിലും ഒരു കോയിൻ എടുക്കുക. സ്വർണ്ണ കളറുള്ള ഒരു കോയിൻ എടുക്കുക, അഞ്ചിൻ്റെയോ പത്തിൻ്റെയോ കോയിൻ എടുക്കുക. അതെടുത്തിട്ട് അതിനകത്തേക്ക് ഇടുക. ഇട്ടിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നിങ്ങൾ അത് കൊണ്ടുപോയിട്ട് നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ തെ കന്നിമൂലയിലുള്ള ബെഡ്റൂമിൻ്റെയോ കന്നിമൂലയിലുള്ള ഏതെങ്കിലും റൂമിൻ്റെയോ മൂലയിലായിട്ട് കിഴക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് മൂലയിലായിട്ട് ഏതെങ്കിലും ഭാഗത്തായിട്ട് അത് സൂക്ഷിച്ചു വയ്ക്കുക. ആരും തട്ടിക്കളയാത്ത സ്ഥലത്ത് പൊക്കത്തിൽ എവിടെയെങ്കിലും സൂക്ഷിച്ച് അത് മാറ്റി വയ്ക്കുക. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾ നോക്കുമ്പോൾ അതിൽ നിന്നിങ്ങനെ കുമിളകൾ ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണാം. അപ്പോൾ അതെടുത്ത് നോക്കാനോ അല്ലെങ്കിൽ അത് നിങ്ങൾ സ്പർശിക്കാനോ അതെടുത്ത് കള ഉപയോഗിക്കാനോ ഒന്നും നിൽക്കരുത്. അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളിലുള്ളതായ എല്ലാ നെഗറ്റീവ് എനർജികളും ഈ ഉപ്പിൽ വലിച്ചെടുക്കും. ഈ ഉപ്പിൽ നമ്മൾ ഒഴിച്ച വെള്ളത്തിലൂടെ വലിച്ചെടുക്കും. അങ്ങനെ വലിച്ചെടുത്ത് അതിൻ്റെ നിറം മാറുകയും അതിൽ ആ കറുത്ത തുള്ളി അബ്സോർബ് ചെയ്ത തുള്ളികളിങ്ങനെ പൊങ്ങി കറുത്ത നിറമായി മാറും. അത് കുറേ കാലം അവിടെ ഇരുന്നോട്ടെ. കുറച്ച് രണ്ടോ മൂന്നോ അഞ്ചോ ആറോ മാസത്തിന് ശേഷം അത് മാറ്റി വീണ്ടും വയ്ക്കാം. അത് തൊടുന്ന സമയത്തോ അത് കളയുന്ന സമയത്തോ അത് മാറ്റുന്ന സമയത്തോ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ അത് സ്പർശിക്കാൻ പാടില്ല. നിങ്ങളത് തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേൽ ചൊറിച്ചിലോ മറ്റു കാര്യങ്ങളൊക്കെ സംഭവിക്കും. അതുകൊണ്ട് നിങ്ങൾ അത് കൈകൊണ്ടൊരിക്കലും സ്പർശിക്കരുത്. അത് മാറ്റി മുകളിൽ എവിടെയെങ്കിലും കാണാതെ അടച്ചു വയ്ക്കാം. അടച്ചു വയ്ക്കേണ്ട, തുറന്നൊരു പാത്രത്തിൽ ഇറക്കി അങ്ങനെ വയ്ക്കുക. എന്നിട്ട് കുറേ കാല ആളുകൾക്ക് ശേഷം ഒന്നുകിൽ ഒരു ആറ് മാസമോ മൂന്ന് മാസമോ രണ്ട് കൊല്ലോ ഒരു കൊല്ലോ കഴിയുമ്പോൾ സൗകര്യം പോലെ അതെടുത്ത് ദൂരെ കളഞ്ഞ് ഏതെങ്കിലും കക്കൂസിലോ മറ്റെവിടെയെങ്കിലും തൊടാതെ സ്പർശിക്കാതെ കളഞ്ഞിട്ട് ടോയ്ലറ്റിൽ കളഞ്ഞിട്ട് വീണ്ടും അതുപോലെ ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ വീടിനുള്ളിലുള്ള നെഗറ്റീവ് എനർജി എല്ലാം നിരന്തരം അത് വലിച്ചെടുക്കാൻ തുടങ്ങും. അത് കുമിളകളായിട്ട് ഇങ്ങനെ പുറത്തേക്ക് വന്ന് പൊങ്ങി വരാൻ തുടങ്ങും. അപ്പോൾ താഴേക്ക് പോവാത്ത രീതിയിൽ ഗ്ലാസ്സിൽ വെള്ളം വേണം നിറയ്ക്കാൻ. അങ്ങനെ ചെയ്യുന്നതും നിങ്ങളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി പോകുന്നതിന്, വീട്ടിലുള്ളവർക്ക് ധനധാന്യ സമൃദ്ധിയും ഐശ്വര്യവും വരുന്നതിന് ഏറ്റവും നല്ല കാര്യമാണ്.